നമ്മളെവിടെ പോവാ? അപ്പൂന്റെ കാത് കുത്താൻ പോവാ. ആ, കമ്മല് വാങ്ങിക്കണം. ആ. ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇന്ന് അപ്പൂന്റെ കാത് കുത്താൻ പോവാണ്. ഞങ്ങൾക്കറിയില്ലല്ലോ ഞങ്ങൾ കുത്തുകൊള്ളാൻ പോണതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് കാത് കുത്താൻ പോയിട്ട് വരാം. അപ്പൂന് മിഠായി വേണോടാ? മിഠായി വേണോ? വണ്ടി ഉണ്ടാക്കൂ ഇല്ലേ? ചേട്ടനുണ്ടോ? ചേട്ടൻ വാവയുണ്ടോ? വാവ. ഓട്ടോ ഉണ്ടോ? ഓട്ടോ. കാറുണ്ടോ? കാറ്. ചേച്ചി ഉണ്ടോ? ചേച്ചി പോയി. കടയുണ്ടോ? കട. കടയുണ്ടോ? കട. ബസ്സുണ്ടോ? ബസ്. ബൈക്കുണ്ടോ? ബൈക്ക്. പാത്രം ഉണ്ടോ? പാത്രം. അക്കുന്റെ പാവേനെ കാണിച്ചെന്നേ. പാവേനെ, പാവേനെ. അക്കുന്റെ മേത്തൊരു പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, എവിടെയത്? അതെന്നാ സാധനം അത്? ക്യാറ്റ്. ക്യാറ്റാണോ? ക്യാറ്റിന് ഇഷ്ടമാണോ അക്കുന്? അത് അപ്പൂന് കൊടുക്കും. അപ്പൂന് അങ്കി അത് കൊടുത്തേക്ക്. അപ്പൂന് ഒരു കൊടുത്തേക്ക്. ഇതാണ് ഞങ്ങൾ അപ്പൂന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത കമ്മല്. ഒരു ഒറ്റക്കല്ല്, ചെറിയൊരു കട. മമ്മിക്ക് തരുമോ? മമ്മിക്ക് തരുമോ? എന്തോ? Okay, okay.
ഇപ്പഴേ മാർക്കറ്റ് കരഞ്ഞു തുടങ്ങി.
I've been thinking about myself today, thinking how have I changed, how I really don't care if you are here or if you don't stay. Now I'm feeling those winter blues, but I don't wanna cry. All we ever do is laugh it off, and I'm sick and I don't know why. Do you remember that night we met?
എന്തിനാണ് മുത്ത് കരഞ്ഞേ? നല്ല കമ്മലാണോ? ആ, എന്തിനാ കരഞ്ഞേ? നല്ല കമ്മലാണോ? അക്കു, അക്കു, അപ്പുവിന്റെ കാത് കുത്തിയോ? അപ്പു കരഞ്ഞോടാ കാത് കുത്താൻ നേരത്തെ? എങ്ങനെയാ അപ്പു കരഞ്ഞേ? കരഞ്ഞോ? അയ്യോ, ഭയങ്കര കരച്ചിലായിരുന്നോ? അക്കുവിന്റെ കാത് കുത്തിയതിൻ്റെ അപ്പുവിൻ്റെ അക്കുവിൻ്റെ സങ്കടമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലേ ഏരിയയിലൊക്കെ ഒന്ന് കയറി, മാളിലൊക്കെ ഒന്ന് കയറി കറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ഇത് നമ്മുടെ അക്കുവിൻ്റെ കാത് കുത്തിയപ്പോൾ ഉള്ള വീഡിയോയാണേ. അപ്പുവിനേക്കായും കരച്ചിലായിരുന്നു അക്കു ആ സമയത്ത്. ഓർത്തോർത്തിരുന്ന് കരയുമായിരുന്നു ഞങ്ങൾ. ഇപ്പം ഈ വീഡിയോ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ അക്കുവിന് ഭയങ്കര ചിരിയാണ്.